എടാ, നീ ഹോംവർക്ക് ചെയ്തോ? ഇല്ലടാ. യാ. എടാ പൊട്ടാ. ഹോംവർക്ക് ചെയ്തോ? ഏ, ഹോംവർക്കോ? ഇപ്പൊ പറഞ്ഞു. അപ്പൊ അവനും ചെയ്തില്ല. പക്ഷെ അവൻ ചെയ്തു കാണും കേട്ടോ.
ടൈം ആയല്ലോ, ടീച്ചർ എന്താ വരാത്തത്?
ഓ, അവൻ തുടങ്ങി. കുറച്ചേരം വെറുതെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഇവന്റെ ഇരട്ട പേരെന്തോ അറിയാവോ? Over smart സുമേഷ് Narayanan.
Teacher, good morning miss.
Good morning.
Good morning teacher.
എടാ ആരോമലെ, ഞാൻ കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഒരു 5 വിസിലാകുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ.
അഞ്ചോ? ആ, പറയാം.
എടാ, നീ പോയിട്ട് ഒരു നല്ല വടി എടുത്തോണ്ട് വന്നേ.
Okay miss.
എക്സാമിന്റെ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല മാർക്കുണ്ട്. എടാ, നീയൊക്കെ പഠിക്കാൻ തന്നെയാണോ വരുന്നേ? എടാ, ഈ ക്ലാസ്സിലെ ആരോമൽ എന്ന പേരുള്ള എത്ര പേര് പഠിക്കുന്നുണ്ട്?
ഒരാൾ.
ഇതിനകത്ത് 3 ആരോമലിന്റെ പേപ്പറുണ്ട്. എടാ, പൊട്ടത്തരം എഴുതുന്നവന്റെ നോക്കി എഴുതുമ്പോഴേ അവന്റെ പേരും കൂടി അങ്ങ് എഴുതി വെക്കരുത്. ഇതുപോലെ കുറെ മണ്ടന്മാരെയാണല്ലോ ദൈവമേ ഞാൻ പഠിപ്പിക്കുന്നത്. 3 ആരോമലിനും കൂടി ഞാൻ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. 3 പേരും കൂടി അതുകൂടി അങ്ങ് വീതിച്ചെടുത്തോണം. സുമേഷ് നാരായണന് ഫുൾ മാർക്കുണ്ട്. അപ്പോഴേ അന്ന് ഞാൻ എന്തോ പറഞ്ഞേ, ഏറ്റവും കൂടുതൽ മാർക്ക് മേടിക്കുന്നവർക്ക് ഒരു മഞ്ച് തരാന്നില്ലേ? ഞാൻ മേടിക്കത്തില്ലെന്ന് വിചാരിച്ചല്ലേ? മേടിച്ചിട്ടുണ്ട്. ആരോമലെ, ആ ടേബിളിൽ പോയി ആ മഞ്ചിങ് എടുത്തോണ്ട് വന്നേ.
ടീച്ചറെ, മഞ്ച്.
എടാ, അതങ്ങ് സുമേഷ് നാരായണന് കൊടുത്തേരാ.
എന്നാ സുമേഷേ.
ടീച്ചറെ, ഞാൻ ഈ മണ്ടന്റെ കയ്യിൽ നിന്ന് മഞ്ച് മേടിക്കത്തില്ല. ഞാൻ മഞ്ച് വാങ്ങിക്കണമെങ്കിൽ എന്റെ ഒരു ലെവൽ വെച്ച് കുറഞ്ഞത് പഞ്ചായത്ത് മെമ്പറെങ്കിലും വേണം.
ആഹാ, നിനക്ക് മഞ്ച് തരാൻ ഞാൻ ഇനി മുഖ്യമന്ത്രിയെ വിളിക്കാം. ഒരു മഞ്ച് തന്നപ്പോ അവന്റെ ഒരു അഹങ്കാരം. അവിടെ ഇരിക്കടാ.
മിസ്, ഇന്നലെ ഫ്രഞ്ച് വിപ്ലവം പഠിച്ചോണ്ട് വരാൻ പറഞ്ഞായിരുന്നു.
അവൻ പണി ഉണ്ടാക്കും.
ഇന്ന് ചോദിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ചു.
അവന് ഭ്രാന്താടാ.
ആ, ഞാൻ ആ കാര്യം മറന്നുപോയിരിക്കുവായിരുന്നു. Very good.
Thank you miss.
എടാ ആരോമലെ, ഫ്രഞ്ച് വിപ്ലവം പറഞ്ഞേ.
എന്തുവാടാ ഫ്രഞ്ച് വിപ്ലവം?
നിന്നോട് നിന്റെ ഉണ്ടാക്കണ്ണ തെളിക്കാനല്ല പറഞ്ഞേ, ഫ്രഞ്ച് വിപ്ലവം പറയടാ അങ്ങോട്ട്.
മിസ്സേ, അഞ്ചാമത്തെ വിസിലടിച്ച് കുക്കറിലെ. ഓടിച്ചെല്ല്, കുക്കർ പൊട്ടിത്തെറിക്കും.
അയ്യോ, എന്റെ സാമ്പാറ്.
നമുക്കിറങ്ങി ഓടിയാലോ? യാ. ഫ്രഞ്ച് വിപ്ലവം അറിയാവോ? അതെന്തുവാ? ഞാനൊന്നും ചോദിച്ചില്ല.
ആ എടാ പറയടാ, ഫ്രഞ്ച് വിപ്ലവം പറഞ്ഞേ.
ടീച്ചറെ, ടീച്ചറിന്റെ റീൽസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. ലാസ്റ്റിലത്തെ ഡാൻസ് അടിപൊളിയായിരുന്നു. ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
Thank you. നിന്റെ ഫ്രണ്ട്സിനെ കൊണ്ടെല്ലാം ഷെയർ ചെയ്യിപ്പിക്കണം കേട്ടോ. ആ ഫ്രഞ്ച് വിപ്ലവം നാളെ വരുമ്പോ പഠിച്ചോണ്ട് വരണം.
ആ, നാളെ പഠിച്ചോണ്ട് വരാം.
ഡാ, പറയടാ ഫ്രഞ്ച് വിപ്ലവം.
മിസ്സേ, ഞാൻ ഇന്ന് ഫോളോ ചെയ്യാം. കൂട്ടുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യാം.
അപ്പൊ ഇന്ന് 500 ഫോളോവേഴ്സ് ആവും. ആ, ഇന്ന് തൽക്കാലത്തേക്ക് ഫ്രഞ്ച് വിപ്ലവം ഇല്ല. നാളെ വരുമ്പോ എല്ലാരും പഠിച്ചോണ്ട് വന്നേക്കണം.
മിസ്സേ, ഹോംവർക്ക് ഉണ്ടായിരുന്നു, ഞാൻ ചെയ്ത്.
ആ, ഇത് പണിയാടാ, പെട്ട്.
ആ, അതിന്റെ കാര്യം ഞാൻ ഇപ്പോഴാ ഓർത്തത്. Very good. ആരോമലേ, എടാ ഹോംവർക്ക് ചെയ്തോ? എടുത്തേ. ഇല്ല. അഭിനന്ദോ? അവിടെയും ഇല്ല. ഡാ, നീയോടാ? ഒന്നുമില്ല, ഞാനൊന്നും ചോദിച്ചില്ല. അപ്പൊ സുമേഷ് നാരായണൻ മാത്രമാണ് ഹോംവർക്ക് ചെയ്ത ഒരേ ഒരു കുട്ടി. സുമേഷേ, ഹോംവർക്കിംഗ് കൊണ്ടുവാ, ഇവന്മാരൊക്കെ ഒന്ന് കാണട്ടെ. എടാ, ഇതാണോ മാത്സിന്റെ ഹോംവർക്ക്?
Yes miss.
Book പോലും തുറന്നു നോക്കാതെ അനിയത്തിയുടെ ബുക്ക് എടുത്തോണ്ടെങ്കിൽ പോരും. നിന്നെ ഞാൻ ഓന്ത് പോലെയൊക്കെയാണോടാ പഠിപ്പിക്കുന്നത്?
മാഡം.
സുമേഷ് നാരായണൻ, അച്ഛൻ വന്നിട്ടുണ്ട്.
മാഡം, ഇത് സുമേഷ് നാരായണനുള്ള ഉച്ചയ്ക്കുള്ള വിറ്റാമിൻസാ. 3 നേരം വിറ്റാമിൻ കഴിക്കുന്ന കുഞ്ഞാണേ. പിന്നെ ആ ഫീസിന്റെ കാര്യം 2 വർഷത്തെ ഒരുമിച്ച് ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാം.
ഇവന്റെ കുടുംബം മൊത്തം ഇങ്ങനാണോ?